അസ്സലാമു അലൈക്കും, welcome to my channel. എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. ശരി, അപ്പോൾ ഞാനിന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കിഴങ്ങറിയുടെ റെസിപ്പിയാണേ. കിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നമുക്കൊരു 3 വിസിൽ കേൾക്കുന്നിടം വരെ വേവിച്ചെടുക്കാം. വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും വീത്തി അതിലേക്ക് കുറച്ച് കടുകും ഇട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച കിഴങ്ങല്ലേ, അതും കൂടെ വേവിച്ചതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്താൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.